പല സ്ഥലങ്ങളിലും ഈ ഫെൻസിംഗ് അടക്കമുള്ളവ ഇളകിക്കിടക്കുന്നുണ്ട്, പൊട്ടിക്കിടക്കുന്നുണ്ടെന്ന് പറയുന്നു. വന്യജീവികൾ ഇങ്ങോട്ടേക്ക് ജനവാസ മേഖലയിലേക്ക്, കാപ്പിത്തോട്ടത്തിലേക്കും തേയിലത്തോട്ടത്തിലേക്കുമൊക്കെ ഇറങ്ങുന്നത് തടയാൻ എന്ത് മാർഗങ്ങളായിരിക്കും സ്വീകരിക്കുക? അതിനുള്ള നടപടികൾ എപ്പോഴാരംഭിക്കും? ഇക്കാര്യത്തിലൊരു വ്യക്തത മന്ത്രിക്ക് നൽകാൻ കഴിഞ്ഞിട്ടുണ്ടോ?
മോത്തി, അതിൽ വലിയൊരു പ്രശ്നമുണ്ട്. നമ്മൾ ഈ കാര്യങ്ങളൊക്കെ പറയുമ്പോഴും ഈ കടുവയുൾപ്പെടെയുള്ള വന്യമൃഗങ്ങളെ എങ്ങനെ തടയുമെന്നുള്ള പ്രശ്നമുണ്ട്. ഈ ഫെൻസിംഗ് ഒക്കെ കാട്ടാനയുടെ കാര്യത്തിലാണ് ഒരു പരിധിവരെ ഈ ഫെൻസിംഗ് കൊണ്ടൊക്കെ ഉപകാരമുണ്ടാവുക. മറ്റ് വന്യജീവികൾ നാട്ടിലിറങ്ങുന്നതിന് ഫെൻസിംഗ് പോലെയുള്ള പ്രതിരോധ മാർഗങ്ങൾ കൊണ്ടൊന്നും ഒരു കാര്യമില്ല. നമ്മൾ ഇന്നലെ ആ വലിയ ബഹളവും പ്രതിഷേധവും ഒക്കെ ഉണ്ടാകുമ്പോൾ അത് ഉന്നയിക്കുന്നുണ്ടെങ്കിൽ കൂടി അത് കാട്ടാനയുടെ കാര്യത്തിൽ മാത്രമാണ് പ്രായോഗികമാവുക കുറച്ചുവരെയെങ്കിലും. മറ്റ് മൃഗങ്ങളുടെ കാര്യത്തിൽ ഫെൻസിങ് കൊണ്ട് എന്തെങ്കിലും ഒരു പ്രയോജനം ഉണ്ടാകുമെന്ന് നമുക്ക് കരുതാൻ കഴിയില്ല. അതിന് മറ്റ് മാർഗങ്ങളൊക്കെ സ്വീകരിക്കേണ്ടി വരും. അത്തരം കാര്യങ്ങളൊക്കെ അവർ പറയുന്നുണ്ട്.
ചെയ്യാനാണ് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്. കാര്യങ്ങളൊക്കെ ചെയ്ത് ഇപ്പൊ ഞങ്ങളൊരു മതപരമായിട്ടൊരു കർമ്മം കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഒരു
അപ്പൊ അത് കഴിഞ്ഞ് വേണം അപ്പെടുക്കും. പതിനൊന്ന് മണിക്ക് ആ അതാ അങ്ങനെ ആ പതിനൊന്ന് മണിക്ക് മാക്സിമം പോയാൽ പതിനൊന്ന് മണിക്ക്.
ചടങ്ങുകൾ പതിന പത്ത് പത്തരയാകുമ്പോഴത്തേക്കും തുടങ്ങും.
ഞങ്ങളെ നിങ്ങൾ വിചാരിക്കുന്ന പോലെ അല്ല ഞങ്ങളെ മതപരമായിട്ട് കാര്യങ്ങൾ.
അതിനുള്ളിൽ ചെയ്യാം.
അപ്പൊ അത് കഴിഞ്ഞ് ഞങ്ങളെ ആളുകൾ ഞങ്ങളെ കാരണന്മാരും കുടുംബമൊക്കെ ഉണ്ട്. അതുകൊണ്ട് അവർ പറയുന്ന പോലെ ഞങ്ങൾക്ക് നിൽക്കാൻ പറ്റും. അത് കഴിഞ്ഞ് പതിനൊന്ന് മണി അപ്പുറം കടക്കൂല. ആ പതിനൊന്ന് മണിനുള്ളിൽ കാണാൻ വരുന്നവർക്ക് കാണാം, അത്രയേ ഉള്ളൂ.
ബാക്കി ചടങ്ങും കാര്യങ്ങളൊക്കെ പത്തരയാകുമ്പോഴത്തേക്കും
എല്ലാം പതിനൊന്ന് മണിനുള്ളിൽ തീരും. ഇപ്പോൾ ഒമ്പത് എഴുപതായിട്ടുള്ളൂ. ഒരു പതിനൊന്ന് മണി വരെ ഞങ്ങൾ പിടിച്ചു നിൽക്കാൻ ഞങ്ങൾക്ക് എന്താ ആളുകളോട് പറഞ്ഞിട്ടുണ്ട്.
പറഞ്ഞിട്ടുണ്ട്.
പതിനൊന്ന് മണിനുള്ളിൽ ഞങ്ങളെല്ലാ കാര്യങ്ങളും നടക്കും.
അടുത്ത ബന്ധുവാണ് സംസാരിച്ചത് മോത്തി. പതിനൊന്ന് മണിക്കുള്ളിൽ തന്നെ എല്ലാ ചടങ്ങുകളും പൂർത്തിയാക്കുമെന്നാണ് ബന്ധുക്കൾ അറിയിച്ചിരിക്കുന്നത്.
നേരത്തെ ഇവരുടെ സമുദായ ശ്മശാനത്തിൽ തന്നെ നടത്താനായിരുന്നു തീരുമാനം. പിന്നീടാണ് എനിക്ക് തോന്നുന്നു വീടിന്റെ പറമ്പിലേക്ക് തന്നെ മാറ്റിയത്, അല്ലേ?
ഇവർക്ക് സ്വന്തം വീട് ഈ കൂട്ടമായി കുടുംബാംഗങ്ങളൊക്കെ ഇവിടെ തന്നെ താമസിക്കുന്നവരാണ്. അവരുടെ സ്ഥലം തന്നെ ഇതിനടുത്ത് മുകളിൽ കുന്നിൻ മുകളിലുണ്ട്. അതുകൊണ്ട് തന്നെ ഒരു ശ്മശാനത്തിലേക്ക് മാറ്റേണ്ട സാഹചര്യമില്ല. ഇവിടെ തന്നെ സംസ്കരിക്കാമെന്നുള്ള തീരുമാനത്തിലേക്ക് എത്തുകയായിരുന്നു. എന്തായാലും ആ വീടിനടുത്ത് തന്നെ സംസ്കരിക്കുമെന്നാണ് ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത്. ഗോത്ര വിഭാഗത്തിൽപ്പെട്ട അംഗമാണ്. അതുകൊണ്ട് തന്നെ അവരുടേതായ ചടങ്ങുകളും കാര്യങ്ങളൊക്കെ ഉണ്ട് എന്നാണ് കുടുംബാംഗങ്ങൾ വിശദീകരിച്ചത്. അതിനുശേഷമായിരിക്കും പതിനൊന്ന് മണിയോടെ സംസ്കരിക്കുക. മൃതദേഹം ഇപ്പോഴും പെട്ടിയിൽ തന്നെയാണ് വെച്ചിരിക്കുന്നത്. ചടങ്ങുകൾക്ക് ശേഷം ആയിരിക്കും ഈ മുകളിൽ സംസ്കാരം നടക്കുന്ന സ്ഥലത്തേക്ക് കൊണ്ടുപോവുക. ഇപ്പോൾ ഈ പ്രദേശത്തെ ആളുകൾ പ്രധാനമായും തോട്ടം മേഖലയാണ്. പ്രിയദർശിനി പാരിസൺ എസ്റ്റേറ്റുകളിലെ തൊഴിലാളികളൊക്കെയാണ് ഏറ്റവും കൂടുതലായി ഈ പ്രദേശത്ത് താമസിക്കുന്നത്. അവരൊക്കെ ആദരാഞ്ജലികൾ അർപ്പിക്കാൻ എത്തുന്നുണ്ട്.
ഇന്ന് ഈ പ്രദേശത്തുള്ള ആളുകളും കുടുംബാംഗ സമുദായാംഗങ്ങളും കുടുംബാംഗങ്ങളും ഒക്കെ ഇവിടെ ഒത്തുകൂടിയിട്ടുണ്ട്. എല്ലാവരും എത്തിയിട്ടുണ്ട്. മന്ത്രി ഒ ആർ കേളുവും എ ഡി എമ്മും എ എസ് പിയും അടക്കമുള്ള ഉന്നത ഉദ്യോഗസ്ഥരും വീട്ടിൽ തന്നെ തുടരുന്നുണ്ട്. സംസ്കാര ചടങ്ങുകളൊക്കെ പൂർത്തിയാക്കിയ ശേഷമായിരിക്കും അവർ ആ മടങ്ങുകയുള്ളൂ. ആ മുകളിൽ പഞ്ചാരക്കൊല്ലി എസ്റ്റേറ്റിന് മുകൾ വശത്ത് വനംവകുപ്പിൻ്റെ ഓപ്പറേഷൻ ഇപ്പോഴും തുടരുന്നുണ്ട്. അവിടെ നിന്ന ആളുകളെയൊക്കെ, മാധ്യമപ്രവർത്തകരെ അടക്കം അവിടെ നിന്ന് മാറ്റിയിട്ടുണ്ട്. കാരണം കടുവയുടെ സാന്നിധ്യം ആ ലൊക്കാലിറ്റിയിൽ തന്നെയുണ്ട്. അത് അവിടെ നിന്ന് ഓടിപ്പോകാതിരിക്കാനാണ് ഇപ്പോൾ വനംവകുപ്പ് ശ്രമിക്കുന്നതെന്ന് റേഞ്ച് ഓഫീസർ ഉൾപ്പെടെ രാവിലെ വിശദീകരിച്ചിരുന്നു. കാരണം മറ്റൊരിടത്തേക്ക് മാറിയാൽ കടുവയെ ഈ കടുവ തന്നെയാണെന്ന് ഐഡന്റിഫൈ ചെയ്ത് മറ്റ് നടപടികളിലേക്ക് കടക്കുക ബുദ്ധിമുട്ടാകും. അതുകൊണ്ട് ആ പ്രദേശത്ത് നിന്ന് കടുവ പോകാതിരിക്കാനുള്ള ഒരു സാഹചര്യമാണ് വനം വകുപ്പ് ശ്രമിക്കുന്നത്. അതുകൊണ്ടാണ് കൂടുതൽ മനുഷ്യരെ അങ്ങോട്ട് ആളുകൾ അങ്ങോട്ട് പോകരുതെന്ന് പറയുന്നത്. കൂടിനടുത്താണെങ്കിൽ പോലും കൂടുതൽ ജനങ്ങളുടെ സാന്നിധ്യമൊക്കെ ഉണ്ടായാൽ പിന്നീട് കടുവ അങ്ങോട്ട് വരാത്തൊരു സ്ഥിതിയുണ്ടാകും. അതുകൊണ്ട് പരമാവധി ആളുകളെ മലമുകളിൽ നിന്ന് താഴേക്ക് ഇറക്കിയിട്ടുണ്ട്. ഇപ്പോൾ എന്തായാലും എല്ലാവരും പ്രധാനപ്പെട്ട ആളുകളൊക്കെ തന്നെ വീട്ടിലാണുള്ളത്. അവിടെ വനംവകുപ്പിന്റെ സംഘം മാത്രമാണ് ഉള്ളത്. കൂടുതൽ ആളുകൾ രാധയ്ക്ക് അന്ത്യാഞ്ജലി അർപ്പിക്കാൻ എത്തിക്കൊണ്ട് ഇരിക്കുകയാണ് പ്രദേശവാസികളൊക്കെ തന്നെ. ഇപ്പോൾ വീട്ടിൽ ആ മൃതദേഹം വെച്ചിരിക്കുന്നു. ഇനി ഗോത്രാചാരപ്രകാരമുള്ള ചടങ്ങുകൾക്ക് ശേഷം പതിനൊന്ന് മണിയോടെ സംസ്കരിക്കും എന്നാണ്.
ശരി കമൽ.